താരപുത്രി diya krishna ഗർഭിണിയാണോ എന്ന തരത്തിൽ നിരവധി ചോദ്യങ്ങൾ പ്രേക്ഷകരുടെ ഇടയിൽ സംശയങ്ങളായി തന്നെ നിലനിൽക്കുന്നു. ഇത്തരത്തിൽ വിമർശനങ്ങളൊക്കെ വരാറുമ്പോൾ അല്ലെങ്കിൽ റൂമറുകളൊക്കെ എത്തുമ്പോൾ ദിയ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാറുണ്ട്. എന്നാൽ ഇതുവരെ താരപുത്രി ഈ ഒരു വാർത്തയെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. അതിനുള്ള ഉത്തരമാണ് ഇപ്പോൾ പറയുന്നത്. ദിയയ്ക്ക് അസുഖമാണ്, അല്ലെങ്കിൽ ദിയ ശരിക്കും ഗർഭിണി തന്നെയാണ്. ഇതിൽ രണ്ടിലൊന്ന് ഉറപ്പിക്കാം. അതിനൊരു കാരണമുണ്ട്. ഇവരുടെ കുടുംബത്തിലെ എല്ലാവരും റീല് പങ്കുവയ്ക്കുന്നതും വീഡിയോ പങ്കുവയ്ക്കുന്നതും പ്രേക്ഷകർ കാണാറുണ്ട്. കഴിഞ്ഞ ദിവസം സിന്ധു കൃഷ്ണകുമാർ പങ്കുവച്ച വീഡിയോയിൽ ദിയയുടെ കയ്യിൽ കാനുല കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി. അത് ഊരാൻ സാധിക്കില്ല. അതായത് ദിവസേന ഡ്രിപ്പ് എടുക്കേണ്ടതോ ഇഞ്ചക്ഷൻ എടുക്കേണ്ടതോമായിട്ടുള്ള എന്തോ ഒരു പ്രശ്നം ദിയാകൃഷ്ണയ്ക്കുണ്ട്. ഒന്നെങ്കിൽ ഗർഭിണിയായതിൻ്റെ സാധാരണ ഛർദിലോ അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളോ ഒക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ diya krishna മറ്റൊരു അസുഖത്തിനോ പെട്ടിരിക്കാം. അതാണ് ഇപ്പോൾ എല്ലാവരുടെയും സംശയം. ദിയ അസുഖത്തിന് ഇരയായിട്ടുണ്ടാകാം. അതുകൊണ്ട് ക്ഷീണിതയായിട്ടുള്ളതുകൊണ്ട് പറയാത്തതായിരിക്കാം. അല്ലെങ്കിൽ വീഡിയോ ഒക്കെ പങ്കുവച്ചേനെ. ഇതിനിടയിൽ ഈ താരകുടുംബം അബുദാബിയിലേക്ക് പോവുകയുണ്ടായി. സാധാരണ എല്ലാ ട്രിപ്പുകൾക്കും ദിയയും കൂടി എത്താറുണ്ട്. എന്നാൽ ദിയയെ കൂട്ടാതെയാണ് ഇത്തവണ ഫാമിലി പോയത്. ദിയയ്ക്ക് അസുഖമാണെങ്കിൽ ഒരിക്കലും അവരുടെ കുടുംബം ഈ സമയത്ത് ആഘോഷിക്കാൻ പോകില്ലല്ലോ. എന്നാൽ ദിയയ്ക്ക് അസുഖമല്ല എന്നും മറിച്ച് ഇത് റെസ്റ്റ് ചെയ്യേണ്ട സമയമായതുകൊണ്ടുമാണ് അവർ ദിയയെ നിർത്തിയിട്ട് പോയതെന്നും പ്രേക്ഷകർ പറയുന്നു. ഇങ്ങനെ ഓരോ ഊഹാപോഹങ്ങളിൽ തന്നെ നിരവധി പേർ കഥകളൊക്കെ തന്നെ മെനയുകയും കഥകളുടെ അർത്ഥങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അതെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് മാറുകയാണ് എന്നും പറയാം. നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നുമുണ്ട്. ദിയ ഗർഭിണിയാണെന്ന് തോന്നുന്നു എന്ന് സിന്ധു കൃഷ്ണകുമാറിൻ്റെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഗർഭിണിയാണോ എന്ന് സംശയമായിരുന്നു. എന്നാൽ സിന്ധുവിൻ്റെ വീഡിയോ കാണുമ്പോൾ അത് മനസ്സിലാവുകയാണെന്നാണ് പ്രേക്ഷകർ തന്നെ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത് എന്ന് പറയാം. വെഡ്ഡിംഗ് ആനിവേഴ്സറിക്ക് അച്ഛനും അമ്മയും കേക്ക് മുറിച്ചപ്പോൾ ദിയ മാറി നിൽക്കുന്നത് ആദ്യം മുതലേ പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് പ്രേക്ഷകർ ഓരോ കാര്യമായി തന്നെ എണ്ണി എണ്ണി പറയുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ദിയ, പ്രേക്ഷകരുടെ സോഷ്യൽ മീഡിയ താരമായ ദിയ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒട്ടുമേ ആക്റ്റീവല്ല. ദിയ ഇപ്പോൾ തിരക്കിലല്ല, മറിച്ച് വീട്ടിൽ തന്നെയാണ്. പൂർണ്ണ ബെഡ് റെസ്റ്റിലാണ്. ദിയയുടെ കയ്യിൽ നിന്നും കാനുല മാറ്റിയിരുന്നില്ല. ദിയയെ കൊണ്ടുവിടാനെത്തിയ അശ്വിനെയും വീഡിയോയിൽ കാണാം. ഇതൊക്കെ പോരെ സംശയിക്കാനെന്നാണ് ചോദിക്കുന്നത്. ദിയ ആശുപത്രിയിൽ പോയെന്നും തിരികെ വന്നുകൊണ്ടിരിക്കുകയാണെന്നും sindhu krishna പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആശുപത്രിയിലായിരുന്നു എന്ന് മനസ്സിലായി. എന്നാൽ കാനുല ഊരാനുള്ള സമയം പോലും ലഭിച്ചില്ല എന്ന് പറയുമ്പോൾ വീണ്ടും ആശുപത്രിയിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട് എന്നാണ് അതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ദിയയുടെ അസുഖത്തെക്കുറിച്ച് ചോദിക്കുന്നത്. ദിയയ്ക്ക് അസുഖമാണെങ്കിൽ ഞങ്ങളടുത്തും പറയണം. ഞങ്ങൾക്ക് ദിയയുടെ കാര്യങ്ങൾ അറിയാൻ വളരെയധികം ഇഷ്ടമാണ്. ദിയയ്ക്ക് എന്ത് പറ്റിയെന്നും ഇത്രയും ദിവസമായി വീഡിയോ ഇടാതെ പങ്കുവയ്ക്കാതെയൊക്കെ ഇരിക്കുന്നത് എന്തുകൊണ്ടാണെന്നുമൊക്കെ നിരവധി പേർ ചോദിക്കുന്നു. എന്തെങ്കിലും വിമർശനമുണ്ടെങ്കിൽ diya അതിന് മറുപടിയുമായി എത്തേണ്ടതാണല്ലോ. എന്നിട്ടും ഇതുവരെ എത്തിയില്ലല്ലോ, മറുപടി പറഞ്ഞില്ലല്ലോ, ഇങ്ങനെ ചോദിക്കുന്നവരും നിരവധി പേരാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.